എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒറട്ടിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഈ റൊട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. റൊട്ടിക്കുള്ള ചേരുവകൾ റെഡിയാക്കാം. ചെറുതായിരിഞ്ഞ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, സവാള, തേങ്ങ. തേങ്ങയെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 2 നുള്ളു കായം, കുറച്ച് മുരിങ്ങയില, ആവശ്യത്തിന് ഉപ്പിടാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയുള്ള മാവാണ് വേണ്ടത്. ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു. ഇപ്പോൾ നന്നായി കുഴച്ചെടുക്കാം. ഗോതമ്പ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും മാത്രമല്ല, 4 മണി ചായക്കൊപ്പവും നല്ല ടേസ്റ്റാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കും കൊടുത്തുവിടാം. പ്രത്യേകിച്ച് കറിയുടെയോ ചട്നിയുടെയോ ഒന്നും ആവശ്യമില്ല. കറക്റ്റായിട്ടുണ്ട്. റെസ്റ്റിനായി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടാക്കിയെടുക്കാം. വാഴയിലയിലേക്ക് കുറച്ച് എണ്ണ തേക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുള മാവിടാം.
കയ്യിൽ കുറച്ച് വെള്ളം നനച്ച ശേഷം പരത്തിയെടുക്കാം. മാവ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി എടുക്കുന്നുണ്ട്. മാക്സിമം കനം കുറച്ച് തന്നെ പരത്തിയെടുക്കണം. ഒന്നുകൂടി കൈ നനച്ചെടുക്കാം. ഇനി ദോശക്കല്ലിലേക്ക് ഇടാം. തവയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒറട്ടിയിട്ട് കൊടുക്കാം. എല്ലാം നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. തിരിച്ചിടാം. രണ്ട് സൈഡും ഒരുവിധം നന്നായി ബ്രൗൺ ആയി കിട്ടണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തിരിച്ചിടാം. മൂന്നാല് പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. നന്നായി മൊരിഞ്ഞ് കിട്ടാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ നല്ല മൊരിഞ്ഞ് കിട്ടണം. ഇതായിട്ടുണ്ട്, എടുക്കാം. അതേ ഇല തന്നെയാണ് എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി എണ്ണ തേച്ച ശേഷം ഇതുപോലെ പരത്തിയെടുക്കാം. ഒന്ന് ഷേപ്പാക്കി വിടാം. ഇല വാടിയിട്ടുണ്ട്, എടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. തിരിച്ചിടാം.
രണ്ട് സൈഡ് ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. വളരെ ടേസ്റ്റിയായ ഗോതമ്പ് ഒറട്ടിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.